നമസ്കാരം. ഇന്നത്തെ എൻ്റെ video തികച്ചും വ്യത്യസ്തമാണ്. കാരണം ഞാൻ ഇതുവരെയായിട്ടും ചെയ്യുന്ന ടൈപ്പ് വീഡിയോസ് ഒന്നും അല്ല ഇത് ചെയ്തത്. പക്ഷേ ഈ video ചെയ്യാൻ എൻ്റെ നിയോഗമാണെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്. കാരണം എനിക്കിത് ചെയ്യാൻ ഞാൻ കുറേ ദിവസം കൊണ്ട് ആലോചിച്ചൊരു വീഡിയോ ആണ്. ഈ video ചെയ്തേ പറ്റുള്ളൂ. ഞാൻ പലപ്പോഴായിട്ട് മാറ്റി വെച്ച് മാറ്റി വെച്ച് വീണ്ടും വീണ്ടും എൻ്റെ മുന്നിലേക്ക് എന്താണ് ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ വരുമ്പോൾ എനിക്ക് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് ചെയ്യുകയാണ്. ഈ video ഞാൻ ഇതുവരെയായിട്ടും എൻ്റെ വീഡിയോസ് ഒന്നും ആരും ഷെയർ ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ video നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കും. കാരണം ഈ video കൊണ്ട് ഒരു കൊച്ചിൻ്റെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ജയിക്കും, ഞാൻ വിജയിക്കും. കാരണം നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൊച്ചെങ്കിലും രക്ഷപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഇത് വിഷയങ്ങളൊക്കെ നിങ്ങൾ തമ്പലൈന് കണ്ടിട്ടുണ്ടാകും. തമ്പലൈന് ഞാൻ ഇത് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് മക്കളെ കൊല്ലുന്ന രക്ഷകർത്താക്കൾ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മക്കളെ കൊല്ലുന്ന, സ്വന്തം മക്കളെ കൊല്ലുന്ന രക്ഷകർത്താക്കൾ എന്ന് തന്നെയായിരിക്കും ഞാൻ തമ്പലൈന് ഇടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ പറയാം, എനിക്കൊരു മോളാണുള്ളത്. അവള് 10ലാ പഠിക്കുന്നത്. പഠിത്തത്തിൽ വളരെ വീക്കാണ്, മനസ്സിലായി. പക്ഷെ എനിക്ക് ഞാനിപ്പോ അവള് പറഞ്ഞു, എനിക്ക് അവൾക്ക് പഠിച്ച് വലിയ മാർക്ക് വാങ്ങണമെന്നൊന്നും ഒരു ആഗ്രഹമൊന്നും എനിക്കില്ല. എങ്ങനെയെങ്കിലും ജയിച്ചാൽ മതി. ഒരു അറിവ്, ഈ പഠിച്ച് മാർക്ക് വാങ്ങിച്ചാൽ ഹയർ മാർക്ക് വാങ്ങണമെന്നൊന്നും അല്ല ജീവിതം എന്ന് വളരെ വ്യക്തമായിട്ട് അല്ലെങ്കിൽ സ്പഷ്ടമായിട്ട് എനിക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ അവളുടെ മാർക്ക് കുറവോ അങ്ങനെയൊന്നും എനിക്ക് വിഷയമൊന്നുമില്ല. പക്ഷേ ഈ പാരന്റ്സ്, സ്കൂളുകളിൽ പാരന്റ്സ് മീറ്റിംഗ് ഉണ്ടാവുമല്ലോ, ആ സമയത്ത് എനിക്ക് ഭയങ്കര ഒരു ലജ്ജയാണ്. കാരണം അവിടെ ചെല്ലുമ്പോൾ ടീച്ചേഴ്സൊക്കെ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, എന്താ പഠിപ്പിക്കാത്തത് എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു ലജ്ജയാണ്. ഞാൻ തല കുനിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു രണ്ടാഴ്ച മുമ്പ് മോളുടെ സ്കൂളിൽ ഇതുപോലെ പാരന്റ് മീറ്റിംഗ് വന്നു. അപ്പൊ ഞാൻ അവിടെ ചെന്നു, തല കുനിച്ചിട്ടാണ് പോയത്. കാരണം എനിക്കൊന്നും പറയാനില്ല, ഇവള് പഠിത്തത്തിൽ ഭയങ്കര വീക്കാണ്. അപ്പൊ ടീച്ചേഴ്സ് എല്ലാം എന്നെ വന്ന് എന്ത് ചെയ്യും, കൊടയും എന്നുള്ള ഇവളെ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറയും. എന്തായാലും കേൾക്കാം, കുറെ കാലം കൊണ്ട് കേൾക്കില്ല, അത് കേൾക്കാം എന്നുള്ള രീതിയിൽ ഞാൻ പോയി അവിടെ നിന്ന്. അപ്പൊ ചെന്നപ്പോൾ ഏതാണ്ട് ഇവിടെ ക്ലാസ്സിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 35-36ഓളം കുട്ടികളുണ്ട്. അതിനകത്ത് 4 പെൺകുട്ടികളും ബാക്കിയെല്ലാം ആൺകുട്ടികളാണ്. 10ലാണ് അവൾ പഠിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ എന്ത് ചെയ്തു, പാരന്റ്സുകളെല്ലാം വന്നിരിപ്പുണ്ട്. ഏതാണ്ട് ഓൾമോസ്റ്റ് മിക്കവരും വന്നിട്ടുണ്ട്. ടീച്ചേഴ്സ് എല്ലാം അങ്ങനെ നിരന്നിരിക്കുന്നു. അവരോരോ കാര്യങ്ങൾ, കുട്ടികളുടെ പഠിത്തത്തിന്റെ കേസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ തലകുനിച്ചു, ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞിരിക്കുക. അവരെനിക്ക് ഇവരുടെ പിന്നെ പേപ്പേഴ്സ് തന്നു, ഇവരുടെ ഓണപ്പരീക്ഷയ്ക്കുള്ള പേപ്പേഴ്സ് അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് വളരെ മോശമാണ്, ഇനിയിപ്പം ഏത് ടീച്ചർ വിളിച്ച് എന്ത് വിളിക്കും, ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല എന്നൊക്കെ പറയുമെന്നുള്ള രീതിയിൽ ഞാനൊന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ ഇതിന്റെ ഇടയിൽ ഒരു പാരന്റ് എഴുച്ചെന്ന് പറയുകയാണ്, ഇങ്ങനെ ഓരോ അവരുടെ കുറ്റങ്ങൾ, എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ പഠിക്കുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ അത് പറയണമെന്ന് പറയുമ്പോൾ ഒരു പാരന്റ് എണീറ്റെന്ന് പറഞ്ഞു. അത് യവന് അവരൊരു ഹാസ്യം അല്ലെങ്കിൽ ഒരു തമാശ മറ്റില്ല പറഞ്ഞു, അല്ലെങ്കിൽ ഒരു എന്താ പറഞ്ഞത്, ഇവർ പറഞ്ഞത് എന്റെ മകന് ഇൻസ്റ്റ ഉണ്ട്, എന്റെ മകന് ഇൻസ്റ്റ ഉണ്ട്, അവൻ ഞാൻ അറിയാതെ ഇൻസ്റ്റ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പോലും അറിയില്ല അവൻ ഇൻസ്റ്റ ഉണ്ട്, അവൻ 1-2 ഇൻസ്റ്റ ഉണ്ടെന്ന് ആ പാരന്റ് പറയുകയാണ്. ഇത് കേട്ട് മറ്റുള്ള പാരന്റുകൾ ചിരിക്കുകയാണ്. മറ്റുള്ള പാരന്റുകൾ മാത്രമല്ല, ഈ പറയുന്ന ടീച്ചേഴ്സ് ഉൾപ്പെടെ ചിരിക്കുകയാണ്. അപ്പൊ അതൊരു ഹാസ്യം. അപ്പം ചിരിക്കുന്നു. അപ്പൊ വേറൊരു പേരന്റ് ചോദിച്ചു, അതല്ല എന്റെ മോൾക്ക് ഉണ്ട് ഇത്, എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല, അവരെന്ത് ചെയ്യും, ഇവർ Instagram ഉപയോഗിക്കുന്നവരാണ്, എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല, നമ്മൾ അറിയാതെ തന്നെ അവർ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു. അപ്പം പല കാര്യങ്ങളെയും ഇൻസ്റ്റ വഴി അവർ നോക്കുന്ന കേസ്, എപ്പോ നോക്കിയാലും ഈ ഫോണിലാണ്, എപ്പോ നോക്കിയാലും ഈ ഇൻസ്റ്റയും Facebook ഉം ആണ്. Facebook അല്ല ഇവരുടെ മെയിനായിട്ട് ഇവരുടെ ഇൻസ്റ്റയാണ്, Instagram ആണ് എന്ന് പറയുമ്പോൾ തമാശ വലിക്കുന്നത്, തമാശ കേൾക്കുന്നത് പോലെ മറ്റുള്ളവർ ചിരിക്കുന്നതൊക്കെ. ഇപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഒരിടയ്ക്ക് ഇവർ ആദ്യം ഇവർ പറഞ്ഞപ്പോ ഈ ഒരു പാരന്റ് ഞാനും ചിരിച്ചു, അവരറിയാതെ അവർ പറയുന്ന ആ സ്റ്റൈലൊക്കെ കണ്ട് ഞാൻ ചിരിച്ചു. അപ്പൊ അവിടുത്തെ വൈസ് പ്രിൻസിപ്പാൾ എണീറ്റിട്ട് പറഞ്ഞു, ഈ ക്ലാസ്സിൽ എത്ര പേർക്ക് ഇൻസ്റ്റയുണ്ട്, ഇൻസ്റ്റയുള്ളവരെ എണീറ്റിരിക്കാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് ഞാൻ ഞെട്ടിയത്. ഏതാണ്ട് 36ഓളം പേരുണ്ട്. അതിനകത്ത് 2 കുട്ടികൾ പോയിട്ട് ബാക്കി എല്ലാവരും, എല്ലാ കുട്ടികളും എണീറ്റിട്ടുണ്ട്. എല്ലാ കുട്ടികളും എണീറ്റ് നിന്നിട്ട് അവർക്കത് ഈ പറഞ്ഞ ഒരു കുറ്റമോ അങ്ങനെയൊന്നുമില്ല. അവർ എണീറ്റ് ചെയ്യുന്ന ഒരു തമാശ ചിരിച്ചുകൊണ്ട് അപ്പൊ എല്ലാവരും ഭയങ്കര കൂട്ടച്ചിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് ഞാൻ ഞെട്ടിപ്പോയത്. സത്യം പറഞ്ഞാൽ അതിനകത്ത് 2 പിള്ളേർ, ഒരു കൊച്ച് എന്റെ മോളാണ്. എന്റെ മോളും പെൺകുട്ടികളിൽ ഒരേ ഒരു കൊച്ച് എന്റെ 5-6 കുട്ടികൾ, 5 കുട്ടികളെന്തേ ഉള്ളൂ പെൺകുട്ടികളായിട്ട്. അത് ഒന്ന് എന്റെ മോളും പിന്നെ ഒരു പയ്യന്, രണ്ടല്ല 3 പേരുണ്ട്, 2 പയ്യന്മാരും. ഈ ബാക്കിയുള്ള എല്ലാവർക്കും Instagram ഉണ്ട് എന്നുള്ളത് ഭയങ്കരമായിട്ട് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. വെറും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്, അവർക്ക് Instagram ഉണ്ട്. അവരതിനൊരു വലിയൊരു തെറ്റായിട്ട് അവർ കാണുന്നില്ല. അതിനെ അവരെ തമാശവൽക്കരിച്ചുകൊണ്ട് അവരൊരു എനിക്കുണ്ട് ഒരു അഭിമാനത്തോടെ തന്നെ അവർ എണീറ്റുന്നത് പറയുന്നത് എനിക്കുണ്ട്. എന്നുവെച്ചാൽ ഇൻസ്റ്റ ഉള്ള ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ടപേനെ ഒന്നും മിണ്ടാത്ത ഒരു സങ്കോചവുമില്ലാതെ ഈ പറയുന്ന കുട്ടികളൊക്കെ എണീറ്റെന്ന് പറയുന്നുണ്ട്. അവിടെ കൂട്ടച്ചിരിയാണ്, ഇൻക്ലൂഡിങ് ഈ പറയുന്ന ടീച്ചേഴ്സ് ഉൾപ്പെടെ അല്ലെങ്കിൽ അവിടുത്തെ പ്രിൻസിപ്പാൾ ഉൾപ്പെടെ കൂട്ടച്ചിരിയാണ്. ഇവിടെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയും പേര് ഈ പറഞ്ഞതുപോലെ എന്താണ് ഇൻസ്റ്റ ഉപയോഗിക്കുന്നത്, ഇവർക്ക് ഇതിന്റെ പിന്നീട് വരും വരായികൾ അറിയില്ലേ എന്ന് ഞാനിങ്ങനെ ഞെട്ടിപ്പോയി. ഇതൊന്നുമല്ല കാര്യം. അതിനുശേഷം ഞാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ മനസ്സിലാലോചിച്ചു, എന്റെ അടുത്ത് എന്തെങ്കിലും ടീച്ചേഴ്സ് ചോദിക്കണം, എനിക്ക് ഈ കേസ് പറയണം എന്നിങ്ങനെ ഞാൻ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല, എനിക്ക് പറയേണ്ട അവസരം വന്നില്ല. ഞാനത് അവിടെ വെച്ചു. എങ്കിലും എന്റെ മനസ്സിൽ ഇങ്ങനെ കുറെ ഇതുണ്ട്. കാരണം ഈ കുട്ടികൾ ഇങ്ങനെ ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ കുഞ്ഞു കുട്ടികളാണ്, കുഞ്ഞാണ്, അവർക്കൊന്നും അറിയത്തില്ല. അവരൊക്കെ ഇൻസ്റ്റ ഉപയോഗിക്കുന്ന ഈ പാരന്റ് അറിയാതെ അവരുടെ ഇപ്പം നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഒരുപാട് നിൽക്കുന്നത് കൊണ്ട് വരുന്ന സംഭവങ്ങളും നടക്കുന്ന ഇൻസിഡൻസ് മൊത്തം നമുക്ക് അറിയാന്നുള്ളത് എനിക്ക് ഉള്ളിൽ ഭയങ്കര ഭയം തോന്നി. അതിനോടൊപ്പം എനിക്ക് അഭിമാനവും തോന്നി. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ തല കുനിച്ചുകൊണ്ടാണ് ഞാൻ ആ ഹാളിലേക്ക് കയറി വരുന്നത്. പക്ഷെ എന്റെ മോളത് ഉപയോഗിക്കുന്നില്ല, ബാക്കി ഇത്രയും രൂപ അതിലെനിക്കൊരു അഭിമാനം തോന്നി, ഇല്ല എന്ന് പറയുന്നില്ല. അതിനുശേഷം അതൊക്കെ കഴിഞ്ഞു. ഞാൻ അന്ന് തന്നെ അതേ ദിവസം നമ്മൾ മനസ്സിലാക്കണം, അതാണ് ഞാൻ ഒരു നിമിത്തം പോലെ, ഒരു നിയോഗം പോലെയാണ് എനിക്കിത് പറയേണ്ടതായിട്ട് വരുന്നത്. ഞാൻ അന്ന് ദിവസം എന്റെ ചേച്ചിയുടെ വീട്ടിൽ പോകണം. നേരെ അവിടെ നിന്ന് ഏതാണ്ട് ഒരു 5 മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ. അവിടെ ചേച്ചിയുടെ മോൾ ഇതുപോലെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാണ്. ഞാൻ അവിടെ പോകുന്നു. അവള് പിന്നീട് അന്ന് അവൾക്ക് പോകണ്ട, അവൾക്ക് ലീവ് എന്തായിരുന്നു, അവൾക്ക് എന്തോ സ്കൂളിൽ എന്തോ അവധി. ഇവിടെ ശനിയാഴ്ച ദിവസമായിരുന്നു, ശനിയാഴ്ച ആയിരുന്നു പാരന്റ്സ് മീറ്റിംഗ്, അന്ന് സ്കൂൾ അവധിയാണ്.
അപ്പൊ ഞാനിപ്പോ അവളുണ്ട്, അമ്മയുണ്ട്, ഇത്രയും പേരുണ്ട്. അവിടെ വന്നപ്പോ എനിക്ക് ആദ്യം ഞാൻ അവിടെ ചെന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് കേൾക്കുന്ന ഒരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി തൂങ്ങി മരിച്ചു എന്നുള്ളൊരു വാർത്തയാണ്. ഈ പറയുന്ന എന്റെ ചേച്ചിയുടെ മോളുണ്ട്, മാമ അറിഞ്ഞോ മാമ, നമ്മളെ കൂട്ടത്തിൽ പഠിച്ച മാമൻ അറിയാമല്ലോ ഇന്ന ആ കൊച്ച് കണ്ടലയാണ് വിചാരിച്ചു. എനിക്കറിയാവുന്ന ഒരു എനിക്ക് അവരുടെ വാപ്പയൊക്കെ അറിയാം, അറിയാവുന്ന ഒരു സുഹൃത്തിന്റെ മകളാണ് തൂങ്ങി മരിച്ചത്. വെറും 10ാം ക്ലാസ് പഠിക്കണം. അപ്പം എനിക്ക് മനസ്സിലായില്ല ആരാണെന്ന്. ആ കൊച്ചിന്റെ മോഹം എനിക്ക് ഓർമ്മ വന്നില്ല. അപ്പൊ പറഞ്ഞു, ഇല്ല മാമന്റെ മക്കളൊക്കെ അറിയാം, പിന്നീട് നക്ഷത്രയ്ക്ക് അറിയാം, ഒക്കെ അറിയാം, നമ്മളവിടെ എല്ലാ ഫംഗ്ഷനൊക്കെ വരുമെന്ന് പറയുമ്പോൾ എനിക്ക് ഓർത്തെടുക്കാൻ എനിക്ക് ഒരുവിധം എനിക്ക് അവന്റെ പിന്നെ മുഖം ഓർമ്മ കിട്ടി. ആ മുഖം, ആ ഫോട്ടോ ഇവള് കാണിക്കുകയും ചെയ്തു. അവള് തൂങ്ങി മരിച്ചു മറ്റൊന്നുമല്ല, ഇൻസ്റ്റയിലൊരു ഈ പറഞ്ഞ ഒരു അവൾക്ക് Instagram ഉണ്ട്. അവൾ ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടാ തൂങ്ങി മരിച്ചത്. അതായത് ഞാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹൈലൈറ്റ്സ് ഒക്കെ മാറ്റി ഉള്ള അവരുടെ പോസ്റ്റുകളെല്ലാം ഡിലീറ്റ് ആക്കിക്കൊണ്ട് അങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നു. അതാണ് ട്രെൻഡ്. ഒരു പോസ്റ്റ് ഇടുന്നു, അവൾ തൂങ്ങി മരിക്കുന്നു. ഇതിന്റെ കാരണം ഞാൻ തിരക്കി, ഞാൻ വീണ്ടും ഞെട്ടി. ഇത് നടക്കുന്നത് ഒരു ഞായറാഴ്ചയാണ് കേട്ടോ, സോറി, ഞായറാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ആ ഞായറാഴ്ച ഈ സംഭവം നടക്കുന്നത്. അതായത് കഴിഞ്ഞ ഞായറാഴ്ച ആയിരുന്നു ഈ പറയുന്ന പാരന്റ്സ് മീറ്റിംഗ് എന്തോ. കഴിഞ്ഞ ഞായറാഴ്ച അതിന്റെ കഴിഞ്ഞ ഞായറാഴ്ച ഈ പറഞ്ഞതുപോലെ ഇവൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇവളുടെ കാമുകൻ എന്ന് പറയാം, അതും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ തൂങ്ങി മരിച്ചു. ഞെട്ടിക്കുന്ന വാർത്തയാണ്. അതായത് ഞാൻ പോകുന്ന ഞായറാഴ്ച എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഈ പെൺകുട്ടി തൂങ്ങി മരിക്കുന്നു. വെറും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി തൂങ്ങി മരിക്കുന്നു. ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടുകൊണ്ട് തൂങ്ങി. അതിനെ കാരണം തിരക്കിയപ്പോൾ ഇവളുടെ കാമുകൻ കഴിഞ്ഞ ഞായറാഴ്ച ഇതുപോലെ സ്റ്റോറി ഇട്ടുകൊണ്ട് തൂങ്ങി മരിച്ചു. അതുകൊണ്ട് അവളെ എഴുതി വെച്ചിരുന്നു. അതേ കൃത്യസമയത്തിന് അവൻ ഇതുപോലെ സ്റ്റോറി ഇട്ടാ തൂങ്ങി മരിച്ചത്. അവളും ഇതേ ദിവസം വേണ്ടി കാത്തു നിന്നു. അതേ ദിവസത്തിൽ എന്ത് ചെയ്തു, ഇതുപോലെ ചെയ്തുകൊണ്ട് തൂങ്ങി മരിച്ചു. ഇതുകൂടി കേട്ടപ്പോ എന്റെ മനസ്സങ്ങ് ആകെ കൂടി ഞാൻ അങ്ങ് ഒരു ഇതായിപ്പോയി. കാരണം ഞാനന്ന് രാവിലെ സ്കൂളിൽ പോയപ്പോ ഇത് കേൾക്കുന്നു, Instagram ഉപയോഗിക്കുന്ന 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളും കൊച്ചു കുട്ടികൾ, കൊച്ചു കുഞ്ഞുകൾ, പൈതൽ, അവർക്ക് ഒരു തേങ്ങ അറിയത്തില്ല. അവർ Instagram ഉപയോഗിക്കുന്ന അവർക്ക് വളരെ ലാഘവത്തോടു കൂടി ഈ പാരന്റ് കാണുന്നു. അത് കേട്ടിട്ട് ഞാൻ നേരെ എന്റെ വീട്ടിൽ വന്നപ്പോൾ, എന്റെ ചേച്ചിയുടെ അവിടെ വന്നപ്പോൾ അവിടെ എനിക്ക് കേൾക്കുന്നത് എന്താണ്, രണ്ട് പെൺകുട്ടി, അത് രണ്ട് 10, എന്റെ മോള് 10ലാണ് പഠിക്കുന്നത്. അപ്പൊ അതെനിക്ക് ഭയങ്കര ഹേർട്ടാവും. ഈ കൊച്ചിനെ എനിക്ക് അറിയുകയും ചെയ്യാം. ഈ രണ്ടുപേരും അതെല്ലാത്തിനും കാരണം എന്താണ്, ഈ പറയുന്ന Instagram ആണ്, പ്രണയമാണ്. പ്രണയം ഈ പറഞ്ഞ പോലെ എന്താണ്, അവസാനം പിടിക്കപ്പെടുന്നു. അവന്റെ അടുത്ത് വന്ന് ഇനി മേലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുന്ന എന്തോ തടയിടുന്നു. അതിന്റെ ദേഷ്യത്തിൽ അല്ലെ അതിന്റെ വിഷമത്തിൽ അവൻ കയറി തൂങ്ങി മരിക്കുന്നു. ആ വിഷമം കൊണ്ട് അവൻ എന്ത് ചെയ്യുന്നു, ഒരു Instagram ഇൽ ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് അവൻ തൂങ്ങി മരിക്കുന്നു. അതുകൊണ്ട് അതിന്റെ അതേ ഞായറാഴ്ചയ്ക്ക് വേണ്ടി പെൺകുട്ടി കാത്തിരിക്കുന്നു. അവൻ ചെയ്തതുപോലെ അതുപോലെ പോസ്റ്റ് ഇട്ടുകൊണ്ട് ആ പെൺകുട്ടിയും തൂങ്ങി മരിക്കുന്നു. നോക്കിക്കോ, വെറും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. ആരാ ഇത്? ഇതിൽ കുറ്റക്കാരാരാ? കൊച്ചുകുട്ടികളാണോ ആ തൂങ്ങി മരിച്ചതിന്റെ കുറ്റക്കാരൻ? ഞാൻ പറഞ്ഞ പാരന്റുകളാണ്.
ഇതിനൊക്കെ കാരണം അവരുടെ അച്ഛനും അമ്മയും മാതാപിതാക്കളാണ്. അവരാണിത് പറഞ്ഞു കൊടുക്കേണ്ടത്. അവിടെ വച്ചും തീർന്നില്ല ഈ സംഭവം. അവിടെ അത് കഴിഞ്ഞു. ഞാനിത് വീട്ടിൽ അന്നോട്ട് എന്റെ മനസ്സിൽ ഇങ്ങനെ പറയുന്നു ഇതിനെക്കുറിച്ചൊരു വീഡിയോ. എനിക്കറിയാം ആരും കാണത്തില്ല, ഇതൊന്നും ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളൊന്നുമില്ല, ആരും കാണത്തില്ലെന്ന് അറിയാം. അതിനുശേഷം ഇവിടെ വന്ന് 2 ദിവസം കഴിഞ്ഞ് എന്റെ ഈ വീട്ടിന്റെ ഒരു 5-6 വീട്ടിനപ്പുറം ഒരാൺകുട്ടി തൂങ്ങി മരിച്ചു. അത് യാദർച്ഛികമെന്ന് പറയട്ടെ, അത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അതായത് രണ്ടാഴ്ച കൊണ്ട് എന്റെ മനസ്സിലേക്ക് അല്ലെങ്കിൽ എന്റെ ജീവിതത്തിലേക്ക് വരുന്ന 3 തൂങ്ങി മരണം, 3 തൂങ്ങിയാ മരിച്ചത്. 3 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാ, ചെറിയ കുട്ടികളാ. 3, എന്റെ മോള് 10ലാ. അപ്പൊ അതെനിക്ക് അങ്ങോട്ട് കൊള്ളും, മനസ്സിലായോ? 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 3 കുട്ടികൾ ഈ രണ്ടാഴ്ച കൊണ്ട് എന്റെ എനിക്കറിയാൻ കഴിയുകയാണ്, എനിക്കറിയാവുന്ന കുട്ടികൾ. അവിടെ പറയപ്പെടുന്നത് ഇവന്റെ ഫോൺ പിടിച്ച് വാങ്ങിച്ചു വെച്ചു. അവന്റെ അമ്മ എന്തോ ഇവന്റെ ഫോൺ പിടിച്ച് വാങ്ങിച്ചു വെച്ചു, അതിന്റെ ദേഷ്യത്തിലാണ് അവൻ കയറി തൂങ്ങിയത്. ആലോചിച്ച് നോക്കിയേ, അതിന്റെ ദേഷ്യത്തിൽ അവൻ കയറി തൂങ്ങിയത്. അപ്പൊ ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഈ ഇൻസ്റ്റ അല്ലെങ്കിൽ Facebook, ഈ ഫോണെന്ന് പറയുന്ന സാധനം ദയവ് ചെയ്ത് കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ കൊടുക്കരുത്. അവർക്കിത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന്. ഇൻസ്റ്റ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനമാണ്. ഈ 10ലൊക്കെ പഠിക്കുമ്പോൾ അവർക്ക് ഈ ഒരാൾ എന്നെ പ്രണയിക്കുന്നു എന്ന് പറയാൻ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ടീനേജ് ആയിട്ടുള്ള 10-ൽ മെയിനായിട്ട് 10-ൽ പഠിക്കുന്നവർക്ക് ആണാണോ ഒരു പെണ്ണാണെങ്കിൽ അവൻ പഠിക്കുന്നവരാണോ കറുപ്പാണോ ജാതി മതമൊന്നല്ല, ആ ഒരുത്തൻ വന്ന് എന്നെ അല്ലെങ്കിൽ എനിക്കൊരു പ്രണയ, എനിക്കൊരു ലവർ ഉണ്ടെന്ന് പറയാൻ അവരെ അഭിമാനം കൊള്ളുന്നു. അതിനെ ചുറ്റി അവരെന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇടുക എന്ന് പറയുന്നത് എന്തോ വലിയ കാര്യമായിട്ട് കണക്കാക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇതിനൊക്കെ കാരണം എന്താണ്? ഇൻസ്റ്റ, ഈ ഫോൺ നിങ്ങൾ കൊടുക്കുന്നതാണ്. ഇത് ഒരു പരിധിവരെ സ്കൂൾ ഉത്തരവാദിയാണ്. കാരണം സ്കൂളുകളിൽ മൊത്തം സ്കൂളുകാർ മൊത്തം ചെയ്യുന്ന ഒരു വലിയൊരു തണ്ടിത്തനം, അത് വലിയൊരു പങ്കുണ്ട്. ഈ കുട്ടികൾ ഇങ്ങനെ മരിക്കുന്നതിൽ വലിയൊരു പങ്ക് സ്കൂളിലുണ്ട്. കാരണം അവർ ഈ പറയുന്ന നോട്ട്സുകൾ മൊത്തം ഈ പറയുന്ന എന്താണ് വാട്സപ്പിലേക്ക് അയക്കും. അമ്മ പറയും, അമ്മ whatsapp ഇട്, പിന്നെ ഫോൺ ഇട്, എനിക്ക് അതിലേ കിട്ടുള്ളൂ. അവർ ഈ പറയുന്നത് ഇതിനകത്ത് കയറി നോട്ട്സ് ഡെയിലി നോട്ട്സ് ആണ്. അത് whatsapp വഴി ഇങ്ങനെ നോട്ട്സ് ഇങ്ങനെ PDF ആയിട്ട് അയച്ചുകൊണ്ട് കൊടുക്കും, ഇവരൊക്കെ എഴുതക്കണം. ഇതുവഴി എന്ത് ചെയ്യും, മണിക്കൂറുകളോളം ഇവരുടെ കയ്യിൽ ഫോണാവും. അതിനുശേഷം ഇവർ എന്തൊക്കെയാണ് ഈ പറയുന്ന ഇന്റർനെറ്റ് എന്ന് പറയുന്ന ചതിക്കുഴി, അത് എവിടെ കൂടി പോകണമെന്ന് അറിയില്ല ഈ കുട്ടികൾക്ക് അറിയില്ലെന്നേ. ഇൻസ്റ്റയിൽ അവരെ ഇപ്പോഴ് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് ഇൻസ്റ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ അക്കൗണ്ട്, ഇൻസ്റ്റയിൽ അക്കൗണ്ട് ഇല്ലടി, അയ്യേ നീ വണ്ടി, മനസ്സിലായോ? ഇൻസ്റ്റ അക്കൗണ്ടില്ലാത്തവന് വണ്ടി എന്ന് പറഞ്ഞു. ഇൻസ്റ്റയിൽ അക്കൗണ്ട്, പിന്നെ Facebook ഒക്കെ വിട്ടു, ഇപ്പൊ ഇൻസ്റ്റയാണ്. ഇൻസ്റ്റയിൽ അക്കൗണ്ട് തുടങ്ങുക, അവിടെ കൂടി എന്ത് ചെയ്യുക, അവരുടെ പിക്ചേഴ്സും മറ്റതൊക്കെ ഷെയർ ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനെ കൊണ്ടുവരിക. അവർ ഏതെങ്കിലും ഒരു കുട്ടി വന്ന് I love you എന്ന് പറഞ്ഞാൽ എന്തോ ആണ്, പിന്നെ അവനാണ് വലുതത് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു പ്രായമാണ്. അവർക്കൊന്നും സത്യമെന്ന് നിങ്ങൾ മാതാപിതാക്കൾ കേൾക്കുക, അവർക്കൊന്നും തിരിച്ചറിയാനുള്ള പ്രായമായിട്ടില്ലെന്നേ അവർക്ക് അറിയത്തില്ല. അവരെ കയ്യിൽ ഇത്രയും ഡേഞ്ചർ ഒരു ബോംബ് കൈ കൊണ്ട് കൊടുക്കുമ്പോഴാണ് നിങ്ങൾ ആ ഫോൺ കൈ കൊടുക്കുന്നത്. ആ കുട്ടികളുടെയൊക്കെ മരണം, ഈ 3 കുട്ടികൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും അതിനെല്ലാം ഉത്തരവാദിത്തം ഈ പാരന്റ്സ് ആണ്. പാരന്റുകളാണ് ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴല്ല, ചെറുതിലെ പാരന്റുകളാണ് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. ഒരു ഉദാഹരണം, ഇപ്പൊ നമ്മളിപ്പോ ഇന്നിപ്പോ ഇത് കേട്ടുകൊണ്ട് ഒരാൾ ഓടി വന്ന് ആ കൊച്ചിന്റെ ഫോൺ പിടിച്ചു വാങ്ങിച്ചാൽ ഇത് തന്നെ സംഭവിക്കും. ഇത് നമ്മൾ ചെയ്യാ. ഞാനിപ്പോ ചെയ്തെന്ന് വെച്ചാൽ ഞാൻ നേരെ പറഞ്ഞില്ല, വീട്ടിൽ പോയപ്പോഴേ എന്റെ ചേച്ചിയുടെ മോള് പറഞ്ഞു അവൾക്ക് ഇൻസ്റ്റയുണ്ട്, എനിക്കറിയത്തില്ലായിരുന്നു.
അല്ലെങ്കിൽ മാമ എനിക്കുണ്ട് മാമ ഇൻസ്റ്റ, മക്കളെ നിനക്കുമുണ്ട്. ഞാൻ അവൾക്ക് കാര്യങ്ങൾ വിശദമായി ഞാൻ ഈ ഉദാഹരണങ്ങൾ കാര്യങ്ങൾ കൊടുത്തു. മക്കളെ നിനക്ക് ഇൻസ്റ്റയും ഈ പറയുന്ന എന്താണ് Facebook ഒക്കെ ഉപയോഗിക്കാനുള്ള ഒരു പ്രായമുണ്ട്, അതുവരെ നമുക്കറിയില്ല, നീ ചെറിയ കൊച്ചാണ്, നിനക്കറിയത്തില്ല, ഇതിന്റെ വരും വരായികൾ പറഞ്ഞ് സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഞാൻ അവൾക്ക് ഒരിക്കലും ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞില്ല. ഞാൻ ആ ഇൻസ്റ്റ ഒരിക്കലും അവൾക്ക് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞില്ല. ഞാൻ ഇതൊക്കെ പറഞ്ഞു മനസ്സിലായി, നീ നിനക്ക് ഇപ്പോഴും ഉപയോഗിക്കാനുള്ള പ്രായമല്ല, ഇത് കണ്ടോ, നീ ഉദാഹരണം കണ്ടോ എന്ന് പറഞ്ഞു. ഞാൻ അവന്നിട്ട് പോയി. പിറ്റേ ദിവസം ഇന്നലെ അവളെ വിളിച്ച്, മാമ ഞാൻ ഇന്നലെ ഇൻസ്റ്റ ഡിലീറ്റ് ചെയ്തു. ആ രീതിയിൽ എന്ത് ചെയ്യും, നമ്മൾ പറഞ്ഞ് കുട്ടികളെ മനസ്സിലാക്കണം. അല്ലെങ്കിൽ കുട്ടികൾ ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കും. ഇതൊന്ന് ഞാൻ ആലോചിക്കുന്നത് എന്റെ ചുറ്റുവട്ടത്തന്നെ 3 പേര്. അപ്പൊ ഞാൻ ലോകത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രദേശങ്ങളിൽ നിങ്ങൾ തന്നെ ആലോചിച്ചോക്ക്, നിങ്ങളുടെ പ്രദേശത്തൊക്കെ നിങ്ങളെ 1 കിലോമീറ്റർ അകലെ ചുറ്റളവിൽ ഒന്നോ രണ്ടോ പേര് ഈ 10ലും 11ലും അല്ലെങ്കിൽ പ്ലസ് 1ലും പഠിക്കുന്ന കുട്ടികൾ ഇത് കാരണം മരിച്ചിട്ടുണ്ട്, മരിക്കുന്നുണ്ട്, മരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന പാരന്റ്സ്, അച്ഛനായാലും അമ്മയായാലും ദയവ് ചെയ്ത് കുട്ടികൾക്ക് ഫോൺ കൊടുക്കരുത്. ഇൻസ്റ്റാ, Facebook ഇതൊന്നും ഉപയോഗം കൊടുക്കരുത്. അവരെ കുറ്റം പറയരുത്. അവർക്ക് അറിയത്തില്ല ഇതിന്റെ പിന്നെ ദുരനുഭവം എന്താണ് ഇതിൽ സംഭവിക്കുന്നത് അവർക്ക് അറിയത്തില്ല. അവർ കൊച്ചു കുട്ടികളാണ്, പൈതലാണ്. ഇതിനൊക്കെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാണും. ഈ പറയുന്ന പയ്യനായിക്കോട്ടെ, അവനും അറിയത്തില്ല. അവനൊരു എന്റെ പെൺകുട്ടിയെ പ്രണയം എന്ന് പറയുമ്പോൾ അവർക്ക് വേറെ മറ്റൊരു വികാരമാണ്, മനസ്സിലായോ? ഞാനെന്തോ ആയി തീർന്നു എന്നുള്ളൊരു ഒരു ഇതാണ്. അവർക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല. അപ്പൊ ഫോൺ കൊടുക്കുന്നത് കൊണ്ടാണ് അവർക്ക് പിന്നെ എന്താണ് ഫിയർലെസ് ആയിട്ട് അല്ലെങ്കിൽ പേടിയില്ലാതെ യഥേഷ്ടം അവർക്ക് ഫോൺ ഉപയോഗിക്കാൻ കിട്ടുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റുകളാണ്. അത് അവരെ കുറ്റം പറയില്ല. അത് കുറ്റം പറയുന്നതിന് ഞാൻ പാരന്റ്സിനെ പറയുള്ളൂ. പാരന്റ്സ് ആണ് ഇത് നോക്കാനുള്ളത്. അതാ പക്ഷെ നോട്ട് എന്തെങ്കിലും എഴുതി കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് അതിന് ശേഷം അത് തിരിച്ചു വാങ്ങി വെക്കുക. ഇതുപോലെ ഇൻസ്റ്റയോ ഫേസ്ബുക്കോ ഒന്നും ID ഈ പറയുന്ന അതിലൊക്കെ ഒരു ID തുടങ്ങാനുള്ള പ്രായമല്ല, അവർക്ക് തിരിച്ചറിവില്ല. അതിനിടയ്ക്ക് കഴിഞ്ഞ ആഴ്ച എന്റെ മോളെ പോലെ കാണുന്ന ആളാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ വീട്ടിൽ ചേച്ചിയോടെ പോയപ്പോൾ വൈഫ് വിളിച്ചു പറയാണ്, പിന്നീട് മോൾക്ക് അവളെ കൂട്ടുകാരി, അവളെ 9ലാണ് പഠിക്കുന്നത്, തൊട്ടടുത്ത ബേക്കറി, നമ്മൾ അവിടെ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ, തൊട്ടടുത്ത ആ ജംഗ്ഷനിൽ ഒരു ബേക്കറി എന്തോ സാധനം വാങ്ങാൻ വേണം, പോകട്ടാന്ന് ചോദിക്കുന്നു, വിടട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തിന്, അതെന്തോ അവൾക്ക് എന്തോ സാധനം വാങ്ങാനുണ്ട്, അവളെതിരെ വന്ന് നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, ശരി വിടുമെന്ന് പറഞ്ഞു. അവിടെ പോയി അവരെന്ത് ചെയ്തു, ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്നു. പിന്നെ അറിയുന്നു അവിടെ ആ കൊച്ചിന്റെ കൂടെ പഠിക്കുന്ന ഒരു പയ്യൻ വന്നു. മോളാണോ അച്ഛാ ഞാൻ അവിടെ ചെന്നപ്പോ അറിയുന്നത് വേറൊരു പയ്യൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇവള് പറയുന്നത് അവന്റെ ബാക്കിൽ നടക്കുകയാണ്, അവൻ എൻ്റെ അടുത്ത് സ്നേഹമാണെന്ന് പറയുന്നു. നോക്കിയിട്ട് ഞാൻ അവന്റെ അടുത്ത് സംസാരിച്ച് ഇവൾക്ക് ഭയങ്കര പൊസസീവ്നെസ്. ഞാൻ ചോദിച്ചു, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന എന്റെ മോളെ പോലെ ആ കൊച്ച് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാണ്. ആ കൊച്ചിനെ കാണാൻ വേണ്ടി അവരൊന്ന് ബേക്കറി പോകുന്നു. അവിടെ അവൾ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ വരുന്നു. ആ പയ്യനെ കുറ്റം പറഞ്ഞൊരു കാര്യമുണ്ടോ? അല്ലെങ്കിൽ ആ കൊച്ചിനെ കുറ്റം പറഞ്ഞൊരു കാര്യമുണ്ടോ? ഇവിടെ ആരാ ശ്രദ്ധിക്കാനുള്ളത്? ഇത് പാരന്റ് ആണ്. അവിടെ പാരന്റ് ഇത് കാണുവാനെന്ന് എനിക്കറിയത്തില്ല. കാണുവാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ഇപ്പോഴേ ശ്രദ്ധിച്ചില്ലെങ്കിൽ പൊലിഞ്ഞു പോകുന്ന നിങ്ങളുടെ മക്കൾ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇത് മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളൊരു പാരന്റ് ആണെങ്കിൽ, നിങ്ങളുടെ മാതാപിതാക്കളാണെങ്കിൽ ഒരു കാരണവശാലും മക്കൾക്ക് ഫോൺ ഉപയോഗിക്കാൻ, ഫോൺ നിങ്ങൾ കൊടുത്തോ, ഇൻസ്റ്റയോ ഈ പറയുന്ന social media ഉപയോഗിക്കാൻ കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ അവർ വഴിവിട്ട് പോകും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അങ്ങ് പോകും. അവിടെയൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചിന്തിക്കാനുള്ളത് അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുന്നത് പാരന്റ് ആണ്. നിങ്ങളുടെ അശ്രദ്ധ മൂലം പൊലിഞ്ഞു പോകുന്നത് വർഷങ്ങളോളം ഈ മനോഹരമായ ഭൂമിയിൽ ജീവിച്ച് സുഖലോലുപരായി ജീവിക്കാനുള്ള കുഞ്ചു പൈതങ്ങളുടെ ജീവനാണ് പോകുന്നത്. അതിനൊക്കെ കാരണം ഈ പാരന്റുകൾ തന്നെയാണ്. മനസ്സിലായത്? അതുകൊണ്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ജയ്.